ഇവിടെ നന്ദു എന്നതൊരു ഹിന്ദുവാണ് അല്ലെ, ഉസ്താദ് എന്ന് പറയുന്നത് ഒരു മുസ്ലിമാണ്. അപ്പൊ അദ്ദേഹം ആ ഈ ഒരു ആ നന്ദുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പമാണ് നമ്മൾ നോക്കേണ്ടത്. ചില ആളുകളെ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ മതസ്പർദ്ധ വരുത്തുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യുകയും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണാനിടയായി. അവരൊക്കെ കൺകുളിർക്കെ കാണുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതായത് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് അൻസാർ സുഹാരി ആലപ്പുഴ ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. സമകാലിക വിഷയങ്ങളെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്യുന്ന ഉസ്താദാണ് ഇദ്ദേഹം. എന്തൊരു കാര്യം കണ്ടാലും മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുകയും ചില കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തുകയും ചെയ്യുന്ന ഒരു ഉസ്താദ്. എനിക്ക് ആ ഉസ്താദിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഫോളോവർ കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഒരു പപ്പടം വിൽക്കാൻ വന്ന നന്ദു എന്ന കുട്ടീനെ കുറിച്ചിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തിനാണ് ഉസ്താദ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, നന്ദുവിനെ കുറിച്ച് എന്തിനാണ് ഉസ്താദ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്ന് ഓരോ ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. നന്ദുവിന്റെ ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ നന്ദുവിന്റെ വരുമാനം മാത്രമേ ഇപ്പോ നന്ദുവിന്റെ ഫാമിലിക്കുള്ളൂ. കാരണം അച്ഛനായാലും അമ്മയ്ക്കായാലും ഓരോ അസുഖം കൊണ്ടും ബുദ്ധിമുട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് നന്ദുവിനെ നന്ദുവിന് ഈ ഒരു വരുമാനം, ഈ പപ്പടം വിറ്റ് കിട്ടുന്ന ഒരു വരുമാനം മാത്രമേ നന്ദുവിനുള്ളൂ. അങ്ങനെ നന്ദുവിന്റെ വീഡിയോ അദ്ദേഹം എടുക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ ഇടുകയും ചെയ്തു. അപ്പോൾ ഞാൻ മാത്രം നേരായ പോരാ, മറ്റുള്ളവരും നേരാവണം എന്നുള്ള ഉദ്ദേശമാണ് ആ ഉസ്താദിനുള്ളത്. ആ ഉസ്താദിനുള്ള ഒരു ക്ഷമയോ അല്ലെങ്കിൽ ആ ഉസ്താദിനുള്ള മനസ്സോ എല്ലാവർക്കും വരണമെന്നില്ല കേട്ടോ. കാരണം ഓരോരുത്തരുടെയും മനസ്സും പിന്നെ എന്താ പറയാ മാനസികമായ ഘടകങ്ങളൊക്കെ വ്യത്യാസമാണ്. പക്ഷെ ചോരകളൊക്കെ ഒന്ന് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പം എന്തായാലും ആ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാണ്.
ഇന്നെൻ്റെ വീട്ടിലേക്ക് പപ്പടം വിൽക്കാനായി ഒരു വിദ്യാർത്ഥി വന്നു. ചെറിയ കുട്ടിയാണ്. കണ്ടപ്പം ഒരു സങ്കടം തോന്നി. നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്. നിങ്ങളാരും ഫ്രീ ആയൊന്നും കൊടുക്കണ്ട. ആ കുട്ടിയുടെ കയ്യിലുള്ള പപ്പടം നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പം ഒന്ന് മേടിച്ച് സഹായിച്ചാൽ മതി. ആ കുട്ടീനെ ഞങ്ങൾ പരിചയപ്പെടുത്താം. എന്താ മോൻ്റെ പേരെന്താ?
നന്ദു.
നന്ദു എന്നാണ് ഈ കുട്ടിയുടെ പേര്. എന്താണ് പപ്പടം വിൽക്കാനുള്ള കാരണം?
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്.
എന്താ മോനെ അമ്പൊക്കെ പറ്റിയതാണ്?
നട്ടെല്ല് തേയ്മാനം.
അച്ഛനോ?
അച്ഛൻ വിട്ടിട്ട് പോയി.
ആ, നന്ദു എന്നല്ലേ പേര്?
ആ.
കുട്ടിയുടെ അച്ഛൻ നേരത്തെ ഇട്ടിട്ട് പോയതാണ്. അമ്മയാണ് കുട്ടീനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മക്ക് പെട്ടെന്ന് നടുവിന് ഒരു തീരുമാനമൊക്കെ വന്നിട്ട് കിടപ്പിലായിപ്പോയി. അപ്പോൾ ജീവിക്കാൻ മാർഗ്ഗമില്ല. മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് സ്വന്തം ആരോഗ്യം കൊണ്ട് അധ്വാനിച്ച് ജീവിക്കലാണ് എന്ന് മനസ്സിലാക്കിയ നന്ദു പപ്പട വ്യാപാരവുമായി രംഗത്തിറങ്ങി. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള സഹായം എന്ന് പറഞ്ഞാൽ നിങ്ങളാരും നിങ്ങളുടെ ഔദാര്യം കൊണ്ടൊന്നും കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ നിങ്ങളുടെയൊക്കെ വീടിന് മുമ്പിലേക്ക് നന്ദു വരുമ്പം അവൻ്റെ പപ്പടം ഒന്ന് വാങ്ങി സഹായിക്കുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നന്ദുവിന്റെ അടിസ്ഥാനപരമായ വരുമാനം ഈ പപ്പടമാണല്ലേ? എന്താണ് പപ്പടത്തിന്റെ വില?
അറുപത്.
അറുപത് രൂപ. നന്ദുവിന്റെ പപ്പടം കാണിച്ചേ.
ഓക്കെ, പപ്പടത്തിന്റെ പേരെന്താ നന്ദു?
മാളൂസ്.
മാളൂസ്. മാളൂസ് ആരാ
കുടുംബശ്രീ നടക്കുന്നു.
എടുക്കുന്നില്ല? ഓക്കെ, അപ്പം കണ്ടല്ലോ നന്ദു, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നന്ദുവിനെ നിങ്ങളെല്ലാം ഈ മുഖം ഓർത്ത് വെക്കുക. നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ വീടിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നന്ദുവിന്റെ പപ്പടം ഒരാൾ പോലും മിസ് ചെയ്യരുത്, മേടിക്കണം. കാരണം ഒരാൾക്ക് ജീവിക്കാനുള്ള, ഉയരാനുള്ള, വളർന്നു വരാനുള്ള ഒരു മാർഗം കൂടിയാണിത്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സന്തോഷമല്ലേ നന്ദു? ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് അനുവാദം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ശരി. അപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പപ്പടം വാങ്ങിത്തരാം. നന്ദുവിനെ ഈ മൊബൈൽ സംവിധാനം, ഈ സോഷ്യൽ മീഡിയ സംവിധാനത്തിലൂടെ നന്ദുവിന്റെ ഈ അവസ്ഥ എന്ന് ആളുകളെ അറിയിക്കാൻ, അപ്പോൾ നന്ദുവിന്റെ സഹായം കിട്ടും. അതിൽ ഞാൻ ഏറ്റവും വലിയ സന്തുഷ്ട സന്തുഷ്ടനും സന്തോഷവാനുമാണ്. ഓക്കെ, സന്തോഷം.
ഈ ഉസ്താദിന്റെ പ്രവൃത്തിയും ഈ ഉസ്താദ് എന്താ ചെയ്യുന്നതെന്നും, അതായത് ഒരാൾ മാത്രം നേരെ, ഞാൻ മാത്രം നേരായ പോരാ, എന്റെ കൂടെ എന്റെ മുന്നിൽ കാണുന്ന ആളുകളൊക്കെ നന്നായി ജീവിക്കണം എന്നുള്ള സദുദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉസ്താദിനെ ഈ ഒരു അവസരത്തിൽ ഞാൻ എന്റെ ഒരു ഒരു ബിഗ് സല്യൂട്ടും ഒപ്പം തന്നെ എന്റെ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം അങ്ങ് അങ്ങ് ആ വീഡിയോ ചെയ്തില്ലായിരുന്നെങ്കിൽ ശരിക്കും നന്ദുവിന്റെ അവസ്ഥ ആരും അറിയില്ലായിരുന്നു. നന്ദു എന്ന ഒരു ഒരു പപ്പടം വിൽക്കുന്ന ഒരാള്, ഇന്ന് പപ്പടം വേണോ ചേച്ചി എന്ന് ചോദിക്കുമ്പോ ഏ ഇന്ന് വേണ്ട മോനെ എന്ന് പറഞ്ഞ് വിട്ടാക്കുമ്പോ വിട്ടാക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, പപ്പടം വേണോ ചോദിക്കും, വേണ്ടെങ്കിലും ഒരു പപ്പടം നമ്മൾ വാങ്ങിക്കും. കാരണം അറുപത് രൂപയാണ് ആ പപ്പടത്തിന് വിലയെങ്കിലും അതിൽ നിന്ന് ചെറിയൊരു ശതമാനമേ അവൻ അത് കിട്ടുള്ളൂ. അപ്പോ അങ്ങനെയെങ്കിലും അവൻ ആ കുടുംബത്തിനെ ആഹ് പോറ്റാൻ വേണ്ടി അവൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ആ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ എല്ലാവരും കൺ തുറന്ന് കൺകുളിർക്കെ കാണണം. നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാനും മറ്റുള്ളവരുടെ കണ്ണീരിന് നമ്മൾ ഇടയാകാതിരിക്കാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.